കോതമംഗലം ചേലാട് സെന്റ് സ്റ്റീഫൻസ് പള്ളിക്ക് സമീപം തെരുവുനായ ശല്യം രൂക്ഷം. സമീപത്ത് പ്രവർത്തിക്കുന്ന സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും കാൽനടയാത്രക്കാർക്കും ഇരുചക്ര വാഹനയാത്രക്കാർക്കും തെരുവുനായയുടെ ശല്യം വർദ്ധിക്കുന്നതായി പരാതി.
കോതമംഗലം ചേലാട് സെന്റ് സ്റ്റീഫൻ പള്ളിക്ക് മുമ്പിലൂടെയുള്ള റോഡിലൂടെ നടക്കാൻ തന്നെ ആൾക്കാർക്ക് ഭയമാണ്. രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർക്കും കാൽനട യാത്രക്കാർക്കുമാണ് ഏറ്റവുമധികം നായ്ക്കളുടെ ആക്രമണം ഉണ്ടാകുന്നത്. പ്രഭാത സവാരിക്ക് ഇറങ്ങുന്നവരും റോഡിലേക്ക് കടന്നാൽ ഏതു സമയവും നായ്ക്കളുടെ ആക്രമണം ഉണ്ടായേക്കാമെന്ന് ഭയക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. റോഡിൽ മാലിന്യം കൊണ്ട് തള്ളുന്നതും മതിയായ MBCC സെന്ററുകൾ ഇല്ലാത്തതുമാണ് തെരുവ് നായ ശല്യം രൂക്ഷമാകാൻ കാരണം. ഈ വർഷം ജില്ലയിൽ നിരവധി പേർക്കാണ് നായയുടെ കടിയേറ്റത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 11 പേർക്കാണ് കണ്ണൂരിൽ തെരുവ് നായയുടെ കടിയേറ്റത്. കണ്ണൂരിൽ പേവിഷബാധയേറ്റ് 5 വയസ്സുകാരൻ അടുത്തിടെ മരണപ്പെട്ടിരുന്നു. കോഴിക്കോട് ഒൻപത് പേരെയും കഴിഞ്ഞ ദിവസങ്ങളിൽ തെരുവ് നായ ആക്രമിച്ചിരുന്നു. പേവിഷബാധ രൂക്ഷമായ സാഹചര്യത്തിൽ നിരവധി മരണങ്ങളും കേരളത്തിൽ അടുത്തിടെ റിപ്പോർട്ട് ചെയ്തു. വാക്സിനുകൾ പരാജയപ്പെടുന്നത് ജനങ്ങളെ കൂടുതൽ പരിഭ്രാന്തരാക്കുന്നു. കോതമംഗലം ചേലാട് സെന്റ് സ്റ്റീഫൻ പള്ളിക്ക് സമീപം തെരുവ് നായ ശല്യം രൂക്ഷമാകുന്നതായി ജനങ്ങൾ പരാതി ഉന്നയിക്കുന്നതും ഇതേ ഭയത്തെ തുടർന്നാണ്. സമീപത്ത് പ്രവർത്തിക്കുന്ന സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും തെരുവ് നായയുടെ ആക്രമണം ഭയമുണ്ട്. ഉടനടി തന്നെ തെരുവ് നായയെ പിടിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്നാണ് ജനങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം. അതിനായി എത്രയും വേഗം മുനിസിപ്പാലിറ്റിക്ക് പരാതി നൽകാൻ നാട്ടുകാർ തീരുമാനമെടുത്തിട്ടുണ്ട്. News desk, KCV news.